Train your mind to respond, not to react. നിങ്ങൾ പ്രക്ഷുബ്ധൻ ആകരുത്, പ്രതികരിക്കുന്നവനാകണം. റെസ്പോണ്ടും റിയാക്റ്റും ഒന്നല്ല, അവ തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് കാര്യം അത്ര വ്യക്തമായില്ല അല്ലേ? ഈ കഥ ഒന്ന് കേൾക്കൂ. ശാന്തമായ ഒരു ആശ്രമം. അവിടെ വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു സന്യാസി. പെട്ടെന്നതാ രോഷാകുലനായ ഒരു യോദ്ധാവ് അങ്ങോട്ട് കടന്നു വന്നു. സന്യാസിയുടെ ജ്ഞാനത്തെപ്പറ്റിയും പ്രശസ്തിയെപ്പറ്റിയും കേട്ടുകേൾവിയുള്ള ആളായിരുന്നു അയാൾ. യോദ്ധാവ് വളരെ പുച്ഛം കലർന്ന സ്വരത്തോടെ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ വൃദ്ധ, നീ വലിയ ജ്ഞാനിയാണെന്ന് കേട്ടല്ലോ. എങ്കിൽ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. നിങ്ങളെ ആരെങ്കിലും അപമാനിച്ചാൽ നിങ്ങൾ എന്തു ചെയ്യും? അഹങ്കാരം നിറഞ്ഞതായിരുന്നു ആ വാക്കുകൾ. നിശ്ചലമായ വെള്ളം പോലെ സന്യാസി അനങ്ങാതിരുന്നു. രോഷാകുലനായ യോദ്ധാവ് കോപത്താൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് സന്യാസിയുടെ അടുക്കൽ ചെല്ലുന്നു. വീണ്ടും അപമാനകരമായ രീതിയിൽ എന്തെല്ലാമോ പറഞ്ഞു. അപ്പോഴും പ്രതികരണമില്ലാതെ സന്യാസി നിശ്ചലമായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കാൻ തന്നെ യോദ്ധാവ് തീരുമാനിച്ചു. നിങ്ങൾ എന്താണ് ഒന്നും പ്രതികരിക്കാത്തത്? പേടിയാണോ നിങ്ങൾക്ക്? അയാൾ ചോദിച്ചു. അല്പസമയത്തിന് ശേഷം സന്യാസി കണ്ണു തുറന്നു. ആരെങ്കിലും നിങ്ങൾക്ക് ഒരു സമ്മാനം വാഗ്ദാനം ചെയ്തിട്ട് നിങ്ങൾ ആ സമ്മാനം സ്വീകരിക്കുന്നില്ല എങ്കിൽ ആ സമ്മാനം ആർക്കുള്ളതാണ്? യോദ്ധാവ് ഒരു പുച്ഛച്ചിരി പാസാക്കിക്കൊണ്ട് പറഞ്ഞു, ആരാണോ അത് വാഗ്ദാനം ചെയ്തത് അയാളുടെ കയ്യിൽ തന്നെയാവും ഉണ്ടാവുക. ഒന്ന് പുഞ്ചിരിച്ച ശേഷം സന്യാസി പറഞ്ഞു, പിന്നെ ഞാൻ എന്തിന് നിന്റെ ശകാരവും അപമാനവും ഏറ്റുവാങ്ങണം? അവ നിനക്ക് തന്നെയുള്ളതാണ്, എനിക്കല്ല. അത് കേട്ട യോദ്ധാവ് സ്തംഭനായി. തല ഉയർത്തി സന്യാസിയെ നോക്കാതെ ഓടിയകന്നു. When you react, you are giving away your power. When you respond, you are staying in control of yourself. React ചെയ്യുമ്പോൾ നമ്മുടെ ശക്തി ചോർന്നു പോകും. ആത്യന്തികമായി നമ്മൾ പരാജയപ്പെടും. കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നും പിടിവിട്ടു പോകും. എന്നാൽ respond ചെയ്യുമ്പോൾ നിയന്ത്രണം നിങ്ങളുടെ കൈവശം വയ്ക്കാനും ആവശ്യ സമയത്ത് തന്ത്രപരമായി ഉപയോഗിക്കാനും കഴിയും. നിങ്ങൾക്ക് ദീർഘകാലം വിജയം നേടാനും കഴിയും. വലിയൊരു സംഘർഷത്തിൽ അവസാനിക്കാമായിരുന്ന സന്ദർഭമാണ് സന്യാസിയുടെ ചിന്തിച്ചുള്ള മറുപടികൾ കൊണ്ട് ഇല്ലാതായത്. പ്രതികരിക്കുന്നതിന് തൊട്ടു മുൻപായി അല്പം നിർത്തുന്നത് ക്ഷണികമായ വികാരത്തെ മറികടന്ന് വിവേകത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിൽ റിയാക്ഷന് മുകളിലായി respond ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മളെ ഓർമ്മിപ്പിക്കുന്ന സ്റ്റോയിക് പെർസ്പെക്റ്റീവിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്.
ഈ വീഡിയോ തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, മുൻ ജില്ലാ ലേബർ ഓഫീസർ, ഇപ്പോൾ money tech media, money tech academy എന്നീ സ്ഥാപനങ്ങളുടെ ഫൗണ്ടറും ഡയറക്ടറുമാണ്. ഞങ്ങൾ നടത്തുന്ന motivation, meditation, mindfulness, business, personal mentoring, YouTube optimization, artificial intelligence tools തുടങ്ങിയ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയുവാൻ നിങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണവും ഏത് കോഴ്സുകളെക്കുറിച്ചാണ് അറിയേണ്ടത് എന്ന കാര്യവും സഹിതം seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്പർ ഒരിക്കൽ കൂടി seven nine zero seven five three six zero nine three. Number one, understanding react versus respond, the Stoic perspective. പുരാതന ചിന്തകൾ ജീവിതത്തോടുള്ള അവരുടെ പ്രായോഗിക സമീപനത്തിന് പേരുകേട്ട ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുടെ കൺട്രോൾ നമ്മുടെ കയ്യിലല്ല എന്ന്. എന്നാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നത് നമ്മുടെ കയ്യിലാണ്. ആധുനിക ലോകത്ത് പ്രസക്തമായതും പുരാതന ജ്ഞാനത്തിൻ്റെ വേരുകളുള്ള ആഴത്തിലുള്ള ആശയത്തിലേക്കാണ് ഇത് നമ്മളെ കൊണ്ടുപോകുന്നത്. The art of training your mind to respond, not react. നൂറ്റാണ്ടുകളായി പ്രതികൂല സാഹചര്യങ്ങളിൽ അഭിവൃദ്ധി പ്രാപിക്കാനും അരാജകത്വത്തിനിടയിലും ശാന്തത കണ്ടെത്താനും വ്യക്തികളെ പ്രാപ്തമാക്കുന്ന ആശയമാണിത്. ആദ്യം പറഞ്ഞ കഥയിൽ നിന്നും നിങ്ങൾക്കിതിൻ്റെ പൊരുൾ മനസ്സിലായി കാണും. റിയാക്ഷൻ പലപ്പോഴും പെട്ടെന്നുള്ള ഒരു വികാരത്തിൻ്റെ പുറത്ത് ആവേശത്തിൽ നമുക്ക് സംഭവിച്ചു പോകുന്നതാണ്. അതിൽ നമ്മൾ കൂടുതൽ ചിന്തിക്കുകയോ നമ്മുടെ യുക്തിയെ ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല. സ്റ്റോയിക് ഭാഷയിൽ റിയാക്ഷൻ എന്നത് ഒരാൾക്ക് അയാളുടെ കൺട്രോൾ വിട്ടുപോകുന്നതാണ്. അയാളുടെ ബാഹ്യ സാഹചര്യങ്ങൾ അയാളുടെ മാനസികാവസ്ഥയെ നിർണ്ണയിക്കാൻ അനുവദിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളോട് നിങ്ങളുടെ ഒരു സുഹൃത്ത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് കോപപ്പെടുകയാണെന്ന് വിചാരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും സ്വാഭാവികമായും എടുത്തു ചാടി വരുന്നത് റിയാക്ഷനാണ്. സ്റ്റോയിക് തത്വമനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സമാധാനവശം അയാളുടെ വാക്കുകൾക്ക് മുന്നിൽ അടിയറവ് വെച്ചു എന്നാണ് ഇതിനർത്ഥം. ഇത്തരത്തിൽ പെട്ടെന്നുള്ള പ്രതികരണമാണ് റിയാക്ഷൻ. എന്നാൽ റെസ്പോണ്ടിൻ്റെ കാര്യത്തിൽ നേരെ മറിച്ചാണ് കാര്യങ്ങൾ. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പെട്ടെന്ന് പ്രതികരിക്കാതെ അല്പം സമയമെടുത്ത് യുക്തിപരമായി ചിന്തിച്ച് മറുപടി നൽകുന്നു. ഇതാണ് respond. അപമാനം വെറും വാക്കുകൾ മാത്രമാണെന്നും അവരുടെ വാക്കുകൾ നിങ്ങളെ നിർവചിക്കുന്നില്ലെന്നും മനസ്സിലാക്കി അതിനെ യുക്തിസഹജമായി നേരിടുന്ന രീതിയാണ് Stoic respond. It is not what happens to you, but how you react to it that matters. Number two, why responding over reacting matters in today's world.
ചിന്താപരമായ തീരുമാനം എടുക്കുന്നതിനും ഇമോഷണലി ഇന്റലിജൻ്റ് ആയിരിക്കാനും ബന്ധങ്ങൾ ശരിയായ രീതിയിൽ നിലനിർത്താനും ഈ രീതി പ്രധാനമാണ്. ഒരു വൈകാരികതയുടെ മേലിലാണ് നമ്മൾ പലപ്പോഴും പ്രതികരിക്കുന്നത്. ഇതുകൊണ്ട് ഉണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറേയില്ല. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചില പ്രിയപ്പെട്ടവർ വന്നിട്ടുണ്ടാകാം. ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് വിട്ടുപോയ ബന്ധങ്ങൾ വന്നിട്ടുണ്ടാകാം. ചിന്തിച്ചുള്ള പ്രതികരണം ഖേദകരമായ കാര്യങ്ങൾ ഒഴിവാക്കാനും വ്യക്തിപരവും തൊഴിൽപരവുമായ മികച്ച തിരഞ്ഞെടുപ്പുകൾക്കും സഹായിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് കാര്യങ്ങളോടുള്ള വൈകാരിക സമീപനം കൂടുതലാണ്. ആരെങ്കിലും ഒരു കമൻ്റ് ഇട്ടാൽ തന്നെ നമ്മൾ പ്രതികരിക്കാനിറങ്ങും. ഇത് വലിയ കോൺഫ്ലിക്റ്റുകളിലേക്ക് നീങ്ങുകയും ചെയ്യും. ഒന്ന് നിർത്തി ചിന്തിക്കുന്നത് അയാൾ ശരിക്കും നമ്മുടെ മറുപടി അർഹിക്കുന്നില്ലെന്നും പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇഗ്നോർ ചെയ്യാനും സഹായിക്കും. ഏതൊരു സന്ദർഭത്തിലും ഇമോഷണലി ഇന്റലിജൻ്റായി പെരുമാറുന്നത് നിങ്ങളെ ആളുകൾക്ക് പറ്റിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനുമുള്ള അവസരങ്ങളില്ലാതാക്കും. ഒരു കാര്യം ഓർക്കുക, കായുള്ള മാവിൽ മാത്രമേ കല്ലെറിയൂ. ഏതു ബന്ധങ്ങളിലായാലും ചിന്തിച്ചുള്ള പ്രതികരണങ്ങൾ വിശ്വാസവും ആദരവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് ബന്ധങ്ങളെ നിലനിർത്തുകയും അനാവശ്യമായ അടിപിടികൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. ആവശ്യമില്ലാത്ത സ്ട്രെസ്സും ആങ്സൈറ്റിയും എല്ലാം കുറയ്ക്കുന്നതിന് ആരോഗ്യകരമായ പ്രതികരണം എത്രത്തോളം സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഇന്നത്തെ വൈവിധ്യമാർന്നതും അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു ലോകത്ത് അത്യന്താപേക്ഷിതമായ ഒന്നാണ് റെസ്പോണ്ടിങ്. വ്യത്യസ്ത കാഴ്ചപ്പാടുകളെ അംഗീകരിക്കുകയും വിലമതിക്കുകയും ചെയ്യുകയാണല്ലോ ഇതിലൂടെ. Number three, strategies for training the mind respond. Reaction മനോഭാവത്തിൽ നിന്ന് respond മനോഭാവത്തിലേക്ക് എത്തുന്നതിനായി നിരന്തര പരിശ്രമവും ഡിസിപ്ലിനും ആവശ്യമാണ്. നിങ്ങളുടെ ആക്ഷൻ, തോട്ട്സ്, ആറ്റിറ്റ്യൂഡ്സ് എന്നിവയെല്ലാം നിങ്ങൾക്ക് മെരുക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളും ചിന്തകളും പെരുമാറ്റങ്ങളും ഒന്നും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അവരെ അവരുടെ വഴിക്ക് വിടുക. നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ആയിരിക്കണം നിങ്ങളുടെ ഫോക്കസ് ഉണ്ടായിരിക്കേണ്ടത്. ജീവിതത്തിൽ ഏതു നേരത്തും എപ്പോൾ വേണമെങ്കിലും ഏത് മോശം കാര്യവും സംഭവിച്ചേക്കാം എന്ന ബോധ്യം എപ്പോഴും മനസ്സിലുണ്ടാക്കി വെക്കുക. അപ്പോൾ വളരെ മോശം കാര്യം സംഭവിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് ശേഷിയുണ്ടാകും. മാനസിക ശക്തി നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് കിട്ടും. ഒരു സ്റ്റോയിൽ ജേണൽ നിങ്ങളുടെ കയ്യിൽ കരുതുകയും നിങ്ങളുടെ ഡെയിലി ഇവൻറ്റിനെ കുറിച്ച് അതിൽ എഴുതി വയ്ക്കുന്നതും എങ്ങനെ കുറച്ചുകൂടി നന്നായി സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാം എന്ന് നിങ്ങളെ ചിന്തിപ്പിക്കും. ഇടയ്ക്കൊന്ന് ഉപവാസമനുഷ്ഠിച്ചും ജീവിതം മിനിമലാക്കി നോക്കുന്നതുമൊക്കെ ഇപ്പോഴുള്ള ജീവിതത്തിൽ അനുഭവിക്കുന്ന സുഖങ്ങളെ ഓർക്കാൻ സഹായിക്കും. നിങ്ങൾ വീട്ടിൽ നിന്നും മാറി പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ മുതൽ അലിഞ്ഞുപോയ ഒരു സോപ്പ് കട്ടയുടെ വില പോലും നന്നായി മനസ്സിലാകും. ഏത് സാഹചര്യങ്ങളെയും ഒറ്റയ്ക്ക് അതിജീവിക്കാനുള്ള കരുത്ത് നൽകും.
മരണത്തെക്കുറിച്ച് അവബോധനായിരിക്കുന്നതും ജീവിതം ക്ഷണം നേരം കൊണ്ട് അവസാനിച്ചേക്കാം എന്നോർമ്മിപ്പിക്കുന്നു. ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്ന സമയത്ത് തന്നെ ചെയ്യണമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കും. ആളുകളോട് കൂടുതൽ കണക്റ്റായിരിക്കുന്നതും വലിയ പ്രശ്നമാണ്. നമ്മൾ വളരെ ഇമോഷണലി ആളുകളോട് അടുപ്പം കാണിച്ചു തുടങ്ങുമ്പോൾ അവർ നമ്മളിൽ നിന്ന് പല കാര്യങ്ങളും പ്രതീക്ഷിച്ചു തുടങ്ങും. അതിനാൽ ഹെൽത്തി ആയ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. നിങ്ങൾ ഒരാളുമായി ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ എപ്പോഴും അവർക്ക് ടെക്സ്റ്റ് ചെയ്യുകയും വിളിക്കുകയും ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയുമൊക്കെ ചെയ്താൽ അതവർക്ക് ഒരു ശീലമായി മാറും. ഇത് നിങ്ങളുടെ ചെറിയ സ്വഭാവ വ്യത്യാസം പോലും അയാളുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിച്ചു തുടങ്ങാൻ കാരണമാകും. മറ്റൊരാളുടെ സങ്കടത്തിന് നിങ്ങൾ കാരണമാവുകയും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ക്വാളിറ്റി ടൈം അവർക്കായി ഇടയ്ക്കൊക്കെ മാറ്റിവെച്ചും മീറ്റ് ചെയ്തും ആ ബന്ധം നിലനിർത്താം. ഒരുപാട് അറ്റാച്ച്ഡ് ആവരുത്. Don't make decisions when you are most emotional and happy. Number four, mindfulness practice for a stoic life. ഈ തത്വമനുസരിച്ച് മൈൻഡ്ഫുൾനെസ്സിനുള്ള ഏറ്റവും നല്ല മാർഗം എക്സസൈസും ബ്രീത്ത് മെഡിറ്റേഷനുമാണ്. നമ്മുടെ അറ്റൻഷൻ എബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ബ്രീത്ത് മെഡിറ്റേഷൻ പ്രധാനമാണ്. കേവലമൊരു പ്രാക്ടീസ് മാത്രമല്ല ഇത്. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഡിസ്ട്രാക്ഷൻസിനെ മറികടക്കാൻ ഇത് സഹായിക്കുന്നു. മൈൻഡ്ഫുൾനെസ്സിനുള്ള മറ്റൊരു പ്രാക്ടീസാണ് മൈൻഡ്ഫുൾ ഒബ്സർവേഷൻ. ഇത് നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുത്തുമ്പോൾ മൈൻഡ്ഫുൾനെസ്സിനുള്ള ഓപ്പർച്യൂണിറ്റി ആയി മാറുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴോ നടക്കുമ്പോഴോ അങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളുടെ ഫോക്കസ് അതിലേക്ക് പൂർണ്ണമായി കൊടുക്കണം. ജിജ്ഞാസയും തുറന്ന മനസ്സും കൊണ്ട് അതിനെയൊക്കെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റി മെച്ചപ്പെടുന്നുണ്ട്. പലരുടെയും തെറ്റിദ്ധാരണയാണ് വർക്കൗട്ട് ചെയ്യുന്നവരെല്ലാം അവരുടെ ബോഡി സ്ട്രക്ചറായിരിക്കാൻ ചെയ്യുന്നതാണെന്ന്. എന്നാൽ പലർക്കും അറിയില്ല നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും സംരക്ഷിക്കാനാണ് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നതെന്ന്. എക്സസൈസ് പോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും പേശികളെ ബലപ്പെടുത്തുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി മാനസികമായി ഇത് എൻഡോർഫിനുകൾ പുറത്തുവിടുന്നതിലൂടെ വിഷാദം, സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇവർ പൊതുവെ വളരെ കോൺഫിഡൻ്റ് ആയി കാണപ്പെടുന്നു. കുന്നുകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ പതിറ്റാണ്ടുകളായി ചുട്ടുപൊള്ളുന്ന വേനലിനെയും കൊടുങ്കാറ്റിനെയും കഠിനമായ ശൈത്യത്തെയും അതിജീവിച്ചുകൊണ്ട് ഒരു ഓക്ക് മരമുണ്ടായിരുന്നു. പലർക്കും അത് തണലായി. പലരുടെയും പ്രശംസകൾ അത് ഏറ്റുവാങ്ങി. ഒരിക്കൽ തോമസ് എന്നു പേരായ ഒരു യുവാവ് വളരെ നിരാശനായി ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്നിരുന്നു. ആരോടെന്നില്ലാതെ അവൻ ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എന്താണ് ജീവിതം ഇത്രയും ദുരിതപൂർണം? എല്ലാ വെല്ലുവിളികളും കൂടുതൽ കൂടുതൽ എന്നെ തകർക്കുകയാണ്. അത് കേട്ടുകൊണ്ട് ഒരു വൃദ്ധൻ അങ്ങോട്ട് വന്നു. അയാൾ അവനെ നോക്കി അല്പം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഓക്കുമരം ഉയരത്തിൽ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇത് കാറ്റിനെ ശപിക്കുകയോ മഴയെ പഴിക്കുകയോ ചെയ്യുന്നില്ല. ശക്തമായ കാറ്റിലത് വളയുന്നു, ഇലകൾ പൊഴിയുന്നു, പക്ഷേ വീഴുന്നില്ല. അതെന്താണ് ഈ പ്രതിസന്ധികളിൽ ചെയ്യുന്നതെന്ന് മനസ്സിലായോ? യുവാവ് സംശയത്തോടെ തല ചൊറിയാൻ തുടങ്ങി. വൃദ്ധൻ തുടർന്നു, അത് അവയ്ക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളെ സ്വീകരിക്കുകയാണ്. തുടർന്ന് വൃക്ഷം അതിന് പറ്റുന്ന പോലെ ശക്തമായി നിലകൊള്ളുന്നു. യുവാവ് വൃദ്ധൻ പറഞ്ഞത് ഉൾക്കൊള്ളാതെ മറുചോദ്യം ചോദിച്ചു, അപ്പോൾ കൊടുങ്കാറ്റ് വന്നാലോ? വൃദ്ധൻ സംശയമൊന്നുമില്ലാതെ അത് അതിൻ്റെ വേരുകൾ ആഴത്തിൽ കുഴിക്കുന്നു എന്ന് മറുപടി നൽകി. യുവാവ് നിശബ്ദമായി ഒന്നിരുന്നു. മരം കാറ്റിൽ പതിയെ അതിൻ്റെ ഇലകൾ അനങ്ങുന്നത് നോക്കി. ഓക്കുമരത്തെ പോലെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നിയന്ത്രിക്കാൻ തനിക്ക് കഴിയില്ല. എന്നാൽ അവയെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നത് തൻ്റെ കയ്യിലാണെന്ന് അവൻ മനസ്സിലാക്കി. അന്നു മുതൽ അവൻ ഓരോ വെല്ലുവിളികളെയും സ്വീകരിച്ചത് തടസ്സമായല്ല, മറിച്ച് ശക്തനാകാനുള്ള അവസരമായിട്ടാണ്. ഇത്തരത്തിൽ റിയാക്ഷനല്ല, റെസ്പോണ്ടാണ് നമുക്ക് വിലയിടുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികളെ പഴിച്ചിരിക്കാതെ ജീവിക്കാനുള്ള വഴികൾ കണ്ടെത്തുകയാണ് വേണ്ടത്. നമ്മൾ ഇത് അതിജീവിക്കും. അതിജീവനമാണ് നമ്മുടെ ഓരോ ദിവസവും തന്നെ. Life finds a way. അതൊരു മാന്ത്രികതയാണ്. നിങ്ങളുടെ ജീവിതവും ഓക്കുമരത്തെ പോലെ ശക്തമാകട്ടെ, അതിജീവിക്കട്ടെ. ആശംസകൾ. Raise your words, not your voice. It is rain that grows flowers, not thunder. Thank you.